സഹജീവനത്തിന്റെ ശരണപാതയിൽ ശബരീശ്വര സന്നിധിയിലേക്ക് കൂട്ടായി ഒരു നായയും. ഈശ്വര സന്നിധിയിലേക്കുള്ള പ്രയാണത്തിൽ വഴികാട്ടിയായ ഈ നായ കാഴ്ചക്കാരിൽ കൗതുകമുണർത്തുന്നു. മംഗലാപുരത്ത് നിന്നും ഇക്കഴിഞ്ഞ 15-ന് പുറപ്പെട്ട 13 അംഗ സംഘത്തോടൊപ്പമാണ് നായയും ചേർന്നത്. രാജരാജേശ്വരി ക്ഷേത്രത്തിൽ നിന്നുമാണ് യാത്ര പുറപ്പെട്ടത്. നീലേശ്വരത്ത് നിന്നുമാണ് സ്വാമിമാർക്കൊപ്പം ഈ അതിഥിയും പങ്കാളിയായത്. സ്വാമിമാർ വിശ്രമിക്കുമ്പോൾ മാത്രം വിശ്രമം. പാലും ബിസ്ക്കറ്റുമാണ് ഭക്ഷണം. ദിവസവും 35 കിലോമീറ്ററിലധികം സഞ്ചാരം. വളരെ അനുസരണയോടെ ഒരു വഴികാട്ടിയായാണ് തങ്ങൾക്കൊപ്പം കൂടിയതെന്ന് സ്വാമിമാർ പറഞ്ഞു.
നീലേശ്വര അമ്പലത്ത്, ഈശ്വര അമ്പലത്ത് ഞങ്ങളത് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ഞങ്ങൾ 9 ദിവസമായി.
ഏകദേശം എത്ര ദിവസമായി കൂടെ?
ആ, 9 ദിവസമായി.
9 ദിവസം നിങ്ങളെ കൂടെ തന്നെയാണ്?
അതെ, അല്ല, ഞങ്ങൾ വീട്ടിൽ വിട്ടിട്ട്, ഞങ്ങൾ നാട് വിട്ടിട്ട് 9 ദിവസമായി, 10 ദിവസമായി. ഇപ്പം ഈ നായി ഞങ്ങൾ സൈഡ് വന്നിട്ട് എത്ര, 7 ദിവസമായി. അതെ.
എല്ലാ വർഷവും ഉണ്ടാവാറുണ്ടോ കൂടെ?
ഇല്ല, ഇല്ല, ഇല്ല. ഞങ്ങളൊന്ന് 6-7 വർഷം പിന്നിൽ ഒരു നായി വന്നിട്ടുണ്ട്. അത് ഇപ്പം ഞങ്ങളെ വീട്ടിലുണ്ട്. ആ.
ഭക്ഷണമൊക്കെ എങ്ങനെയാണ്?
ഭക്ഷണം, അതെ, ഭക്ഷണം കിട്ടില്ല. അത് ഒന്നി പാല്, പിന്നെ ബിസ്ക്കറ്റ്, അത്രേ. അത് പാദയാത്ര വന്നിട്ടുണ്ട്, വണ്ടി കയറില്ല അത്.
ഏകദേശം എത്ര കിലോമീറ്ററോളം നിങ്ങളെ കൂടെ കൂടി?
എന്നിട്ട്?
എത്ര കിലോമീറ്റർ, എത്ര?
ഞങ്ങൾ ഡെയിലി ഡെയിലി ഒരു 35 കിലോമീറ്റർ പോകും.
നിങ്ങളെ കൂടെ തന്നെ ഉണ്ടോ?
അതെ, കൂടെ തന്നെ വന്നു.
16 വർഷമായി കാൽനട യാത്രയായി ശബരിമല ദർശനം നടത്തുന്ന മംഗലാപുരം സ്വദേശികളായ നന്ദകിഷോർ, ഹരീഷ് ഷെട്ടി എന്നിവരുടെ നേതൃത്വത്തിൽ 13 അംഗ സംഘമാണുള്ളത്. 6 വർഷം മുമ്പും ഇവർക്കൊപ്പം കൂടിയ നായ ഒരംഗത്തിന്റെ വീട്ടിൽ ഇപ്പോഴുമുണ്ട്. ഇവനെയും കൂടെ കൂട്ടാൻ തന്നെയാണ് തീരുമാനം. വളരെ അനുസരണയോടെയാണ് സ്വാമിമാർക്കൊപ്പം നടന്നു നീങ്ങുന്നത്.